ഗായ്സ്, ഇന്ന് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് ഒരു അപൂർവ ഇനത്തിൽപ്പെട്ട ചക്കയല്ല, ചെമ്പടാക്ക് എന്ന് പറഞ്ഞ ഒരു പഴമാണ്. നമ്മുടെ ചക്കയുടെ രൂപത്തിൽ, ചെറിയ കുള്ളൻ ചക്കയുടെ രൂപത്തിലിരിക്കുന്ന ഒരു ചെമ്പടാക്ക്, നല്ല മണവും അതിന്റെ നമ്മുടെ ഏകദേശം കൂഴിച്ചക്കയുടെ കൂട്ടൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും നല്ല ടേസ്റ്റുള്ള ഒരു പഴമാണ് ഈ ചെമ്പടാക്ക് എന്ന് പറയുന്നത്. കണ്ടാൽ കുള്ളൻ ചക്ക പോലെയാണ് ഇരിക്കുന്നതെങ്കിലും ഇതിന്റെ ചക്കയല്ല. ഇതിന്റെ ഇല കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതിന്റെ ഇലയുടെ വ്യത്യാസം. നമ്മുടെ ആഞ്ഞിലിയുടെയൊക്കെ വലിയ ഇല പോലെയാണ് നമ്മുടെ കണ്ടോ, ഇതിന്റെ ഇലയുടെ വ്യത്യാസം കണ്ടോ, വളരെ വ്യത്യാസമുണ്ട്. നമ്മുടെ പ്ലാവിന്റെ കൂട്ടല്ല ഇരിക്കുന്നത്. നമ്മുടെ ചെമ്പടാക്ക് എന്ന് പറയുന്ന പഴമാണ്. വളരെ മണവും അതിനോടൊത്ത് ഗുണമുള്ള ഒരു ഈ ചെമ്പടാക്ക് പഴുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കുറേ ദൂരത്തോളം ഇതിന്റെ മണം വീശി കഴിക്കും. നല്ല മണമായിരിക്കും, അതോടൊപ്പം തന്നെ നല്ല മധുരവുമായിരിക്കും ചെമ്പടാക്ക് എന്ന് പറയുന്നുണ്ട്. ഇതാണ് ചെമ്പടാക്ക് എന്ന് പറയുന്ന ഒരു പഴം. ഇത് ഏകദേശം ചക്കയുടെ കൂട്ട് തന്നെ ഇരിക്കുന്ന ഒരു പഴമാണ്. ചക്കയുടെ കൂട്ട് തന്നെയാണ് ഇതിന്റെ ചുളയും. അതായത് ചക്ക ഇനത്തിൽപ്പെട്ടതാണ് ഈ ചെമ്പടാക്ക് എന്ന് പറയുന്ന ഒരു പഴമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുള്ളവർ ഇതിന്റെ കമൻറ്റായി ഇതിനെ അറിയിക്കുക. എന്തായാലും ചെമ്പടാക്ക് എന്ന് പറയുന്ന ഒരു ഇതാണ് നമ്മുടെ സാധാ പ്ലാവിന്റെ ഇല. പ്ലാവിന്റെ ഇലയും.